ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കുതികാൽ വെട്ടലും പിന്നിൽ നിന്നുള്ള കുത്തലുമെല്ലാമായി ഇന്ത്യൻ രാഷ്ട്രീയം തിളച്ചുമറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിലും പ്രത്യേകിച്ച് ദക്ഷിണേന്ത്യയിൽ നിന്നുമുള്ള രാഷ്ട്രീയത്തിൽ നിന്ന് ഏറെ വേറിട്ട് നിൽക്കുന്ന ഒരു രാഷ്ട്രീയ പാരമ്പര്യമാണ് ഉത്തരേന്ത്യയിലുള്ളത്. ബി ജെ പി ദേശീയ രാഷ്ട്രീയത്തിൽ ശക്തി പ്രാപിച്ചതോടെ രാഷ്ട്രീയ ധാർമ്മികതയെല്ലാം വെള്ളത്തിൽ വരച്ച വര പോലെ മാഞ്ഞുപോയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം മധ്യപ്രദേശിലെ ഇൻഡോറിൽ നിന്നുള്ള കോൺഗ്രസ് സ്ഥാനാർത്ഥി മറുകണ്ഠം ചാടിയ വാർത്ത വലിയ ആശങ്കയുണ്ടാക്കി. ബി ജെ പി ക്യാമ്പ് വലിയ രീതിയിൽ ആഘോഷമാക്കി മാറ്റിയ ഈ സ്ഥാനാർത്ഥിയുടെ കൂടുമാറ്റത്തിന് പിന്നിൽ ഒളിഞ്ഞിരിക്കുന്നത് വലിയ ചതിയുടെ കഥയാണ്. കോൺഗ്രസിൻ്റെ ഇൻഡോർ ലോക്സഭാ സ്ഥാനാർത്ഥിയായ അക്ഷയ് ബാം ആണ് കോൺഗ്രസ് ടിക്കറ്റിൽ സ്ഥാനാർത്ഥിയായതിനു ശേഷം നാമനിർദ്ദേശ പത്രിക പിൻവലിച്ച് ബി ജെ പിക്ക് കൈകൊടുത്തത്. തിങ്കളാഴ്ചയാണ് അക്ഷയ് ബാം നാമനിർദ്ദേശ പത്രിക പിൻവലിച്ചത്. മൂന്ന് ദിവസം മുൻപ് ബാമിനെതിരായ പഴയൊരു കേസിൽ I P C മുന്നൂറ്റി എഴു ഏഴ്, അതായത് കൊലപാതക ശ്രമ വകുപ്പ് ബി ജെ പിയുടെ നിർദ്ദേശപ്രകാരം അന്വേഷണ സംഘം ചേർക്കുകയായിരുന്നു. ആ രാത്രി മുഴുവൻ അക്ഷയ് അനുഭവിച്ചത് വലിയ പീഡനമായിരുന്നു. പിന്നാലെ അദ്ദേഹം നാമനിർദ്ദേശ പത്രിക പിൻവലിച്ചു എന്നതാണ് സത്യം. രണ്ടായിരത്തിയേഴ് ഒക്ടോബറിൽ രജിസ്റ്റർ ചെയ്ത കേസിലാണ് പതിനേഴ് വർഷങ്ങൾക്ക് ശേഷം I P C മുന്നൂറ്റിയേഴ് പെട്ടെന്ന് കൂട്ടിച്ചേർത്തത്. കേസിൽ അക്ഷയ് ബാം മാത്രമല്ല, പിതാവ് കാന്തിലാലും പ്രതിയാണ്. ആ കേസിലെ പ്രതികളിൽ ഒരാൾ തനിക്ക് നേരെ അക്ഷയ് വെടിയുതിർത്തു എന്ന പരാതി ഈ മാസം അഞ്ചാം തീയതിയാണ് നൽകിയത്. അതായത് പതിനേഴ് കൊല്ലം കഴിഞ്ഞതിന് ശേഷം ഇത് കുത്തിപ്പൊക്കിയതാണെന്ന് ആർക്കും മനസ്സിലാക്കാം. ഇൻഡോറിൽ നിന്നുള്ള ആളുകൾക്ക് അവരുടെ വോട്ട് ഉപയോഗിക്കാൻ അവകാശമുണ്ട്. ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്നുവെങ്കിൽ ഈ സ്വേച്ഛാധിപത്യത്തിനെതിരെ നിൽക്കുമെന്നാണ് കോൺഗ്രസ് ഈ സംഭവത്തെക്കുറിച്ച് പ്രതികരിച്ചത്. നേരത്തെ സൂറത്തിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി നിലേഷ് കുംഭാനിയുടെ പത്രിക നിരസിക്കപ്പെട്ടതിനെ തുടർന്ന് ബി ജെ പി സ്ഥാനാർത്ഥി മുകേഷ് ദലാൽ എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടതിനോടും ഈ സംഭവം കൂട്ടിവായിക്കേണ്ടി വരുന്നു. നെറികെട്ട രാഷ്ട്രീയം കൊണ്ട് അതിനിർണായക തെരഞ്ഞെടുപ്പിൽ രണ്ട് എം പിമാരെ ചുളുവിൽ ജയിപ്പിച്ചെടുക്കാൻ ബി ജെ പിക്ക് സാധിച്ചിട്ടുണ്ട്. അയോധ്യ രാം മന്ദിറെന്നും മിഷൻ നാനൂറും എന്നൊക്കെ പറഞ്ഞും ആവേശത്തോടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിന് തയ്യാറായ ബി ജെ പിക്ക് ആദ്യ രണ്ട് ഘട്ടത്തിന് മുൻപ് തന്നെ കാര്യങ്ങൾ അത്ര പന്തിയല്ലെന്ന് വ്യക്തമായിരിക്കുകയാണ്. അതിന് പിന്നാലെയാണ് ഗുജറാത്ത് മോഡൽ ചതി എന്ന പുത്തൻ കലാരൂപം ബി ജെ പി കോൺഗ്രസിനുമേൽ പരീക്ഷിക്കുന്നത്. തെരഞ്ഞെടുപ്പിന് സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ട് നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള സമയമാകുമ്പോൾ സ്ഥാനാർത്ഥികളെ ചാടിപ്പിടിക്കുന്നതാണ് ഗുജറാത്ത് സ്റ്റൈൽ. എതിർ സ്ഥാനാർത്ഥിയെ ചാടിച്ച് സ്വന്തം പാളയത്തിലെത്തിച്ച് തെരഞ്ഞെടുപ്പിന് പോലും ജനങ്ങൾക്ക് അവസരം നൽകാത്ത ഗുജറാത്തിലെ സൂററ്റ് മോഡൽ മധ്യപ്രദേശിലും പയറ്റിയിരിക്കുകയാണ് ബി ജെ പി. സൂററ്റിലെ നിലേഷ് കുംഭാനി എന്ന കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ നാമനിർദ്ദേശ പത്രിക തള്ളലും പിന്നാലെയുള്ള അയാളുടെ ബി ജെ പി ചാട്ടത്തിനും പിന്നാലെയാണ് ഇൻഡോറിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയാണ് ബി ജെ പി പാളയത്തിൽ എത്തിയത്.
മെയ് പതിമൂന്നിന് വോട്ടെടുപ്പ് നടക്കുന്ന ഇൻഡോർ ലോക്സഭാ സീറ്റിൽ സിറ്റിംഗ് എം പി ശങ്കർ ലാൽവാനിനെതിരെയാണ് കോൺഗ്രസ് അക്ഷയ് കാന്ത് ബാമിനെ കളത്തിലിറക്കിയത്. അയാളെ ബി ജെ പി സ്വന്തമാക്കുമ്പോൾ തെരഞ്ഞെടുപ്പിനുള്ള ജനങ്ങളുടെ സ്വാഭാവിക അവകാശവും ഹനിക്കപ്പെടുന്നുണ്ട്. എതിരാളികളില്ലാതെ സീറ്റ് പിടിക്കാനുള്ള ബി ജെ പിയുടെ കുതന്ത്രത്തിന് ഇനിയും ഈ രാജ്യം സാക്ഷ്യം വഹിക്കേണ്ടി വരും.